ഇന്ന് സമൂഹം നേരിട്ടുകൊണ്ടിരിക്കുന്ന ഈ ദുർവ്യാധിയെ, ഈ വലിയ വിപത്തിനെ തുടച്ചു മാറ്റുവാൻ സാംസ്കാരിക നേതാക്കന്മാർക്കോ ഇവിടുത്തെ മതാചാര്യന്മാർക്കോ പോലീസ് മേധാവികൾക്കോ നിയമ സംവിധാനത്തിനോ കഴിയുകയില്ല. അങ്ങനെ കഴിയുമായിരുന്നുവെങ്കിൽ ഇവിടെ ഇത്തരത്തിലുള്ള അരാജകത്വങ്ങളും കൊലപാതകങ്ങളും അക്രമങ്ങളും പെരുകി വരികയില്ലായിരുന്നു. എന്നാൽ മാനവരാശിയുടെ ചരിത്രങ്ങൾ പഠിച്ചു നോക്കിയാൽ രാജ്യങ്ങൾക്ക് പുനരുദ്ധാരണം കൊടുത്തിട്ടുള്ള, സമൂഹത്തിന് വിമോചനം കൊടുത്തിട്ടുള്ള, കുടുംബങ്ങളെ ഉദ്ധരിച്ചിട്ടുള്ള, വ്യക്തികൾക്ക് ജീവിതത്തിൽ സ്വാതന്ത്ര്യവും സമത്വവും സാഹോദര്യവും അനുവദിച്ചു കൊടുത്തിട്ടുള്ള ഒരു പ്രത്യയശാസ്ത്രം ഈ ഭൂതലത്തിൽ ശേഷിക്കുന്നുണ്ട്. മനുഷ്യന് സ്വാതന്ത്ര്യവും സമത്വവും സാഹോദര്യം കൽപ്പിച്ചാക്കി മനുഷ്യനെ മനുഷ്യനായെന്ന് കാണാൻ പഠിപ്പിച്ച് ജാതി വർഗ വർണ്ണ വ്യത്യാസങ്ങളില്ലാതെ മാറോട് ചേർത്ത് പിടിക്കുവാൻ അവരുടെ ജീവിതത്തിൽ അവസരമൊരുക്കി കൊടുത്തൊരു പ്രത്യയശാസ്ത്രം. ഏതാണ് ആ പ്രത്യയശാസ്ത്രം? യേശു ക്രിസ്തു എന്ന് പറയുന്ന അതുല്യനായിരിക്കുന്ന വ്യക്തിയുടെ പഠിപ്പിക്കലുകൾ. ഈ സത്യം നിങ്ങൾക്ക് തിരിച്ചറിയണമെങ്കിൽ നിങ്ങൾക്ക് ഒരേ ഒരു വഴിയുണ്ട്. നിങ്ങൾ ബൈബിൾ വായിച്ച് വാങ്ങിക്ക് വായിക്കണം. ബൈബിൾ എന്ന് പറയുന്നതായിരിക്കുന്ന വസ്തുത അത് തുറന്ന് വായിച്ച് പഠിച്ച് പഠിപ്പിച്ച് അതിനെ അനുസരിച്ച് ജീവിക്കാനുള്ളതാണ്. ആ ബൈബിളിന്റെ കേന്ദ്രബിന്ദുവായിരിക്കുന്ന യേശു ക്രിസ്തുവിന്റെ പഠിപ്പിക്കലുകളിലെ ഏറ്റവും പ്രധാനപ്പെട്ട പഠിപ്പിക്കലുകളാണ് ലൂക്കോസിന്റെ സുവിശേഷം നാലാം അധ്യായത്തിന്റെ പതിനെട്ട് മുതലുള്ളതായിരിക്കുന്ന വേദഭാഗം. യേശു ക്രിസ്തുവിന്റെ ജന്മത്തിന്റെ ഉദ്ദേശം എന്താണെന്നും പഠിപ്പിക്കലിന്റെ ആ ലക്ഷ്യം എന്താണെന്ന് കൃത്യമായി അതിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. നസറേത്ത് മാനിഫെസ്റ്റോ എന്ന് പേര് വിളിക്കപ്പെടുന്ന നാലാം അധ്യായത്തിന്റെ പതിനെട്ട് മുതലുള്ള വേദഭാഗത്തിൽ ഇങ്ങനെയാണ് വായിക്കുന്നത്: ബദ്ധന്മാരെ അഴിച്ചുവിടുവാൻ, കുരുടന്മാർക്ക് കാഴ്ച കൊടുക്കുവാൻ, പീഡിതരെ സ്വതന്ത്രരായി വിട്ടയക്കുവാൻ ഞാൻ വന്നിരിക്കുന്നുവെന്ന് പറഞ്ഞിരിക്കുന്ന യേശുവിനെ കുറിച്ചുള്ള പ്രവചനത്തിന്റെ സൂക്തം യേശു തന്നെ സിനഗോഗിൽ വായിച്ചു കേൾപ്പിക്കുന്ന ഭാഗം. അതോടുകൂടി യേശുവിന്റെ പ്രവർത്തനങ്ങൾ ആരംഭിക്കുകയാണ്. ഗ്രാമങ്ങളും പട്ടണങ്ങളും ഭവനങ്ങളും തോറും സഞ്ചരിച്ച് യേശു പ്രസംഗിച്ച പ്രസ്താവന ഇവിടെ ഞങ്ങൾ ആവർത്തിക്കുകയാണ്. കാലം തികഞ്ഞു, ദൈവരാജ്യം സമീപിച്ചു, മാനസാന്തരപ്പെട്ട സുവിശേഷത്തിൽ വിശ്വസിക്കുക. ഈ സമൂഹം രക്ഷപ്പെടണമെങ്കിൽ, കുടുംബം രക്ഷപ്പെടണമെങ്കിൽ, സമാധാനപൂരിതമായ ഒരു അന്തരീക്ഷം ഉണ്ടാകണമെങ്കിൽ ഒരേ ഒരു കാര്യം മാത്രമേ ചെയ്യാനായിട്ടുള്ളൂ, മാനസാന്തരപ്പെടുക. മാനസാന്തരം എന്ന് പറയുന്നത് മതം മാറ്റമല്ല, മനസ്സിന്റെ മാറ്റമാണ്. പ്രിയപ്പെട്ടവരെ, ഇവിടെ ആരും മദ്യപാനികളായി ജീവിക്കാൻ ആഗ്രഹിക്കുന്നില്ല, കുറ്റവാളികൾ കുറ്റവാളിത്തത്തിൽ ജീവിക്കാൻ ആഗ്രഹിക്കുന്നില്ല, കൊലപാതകികളാകണമെന്ന് ആഗ്രഹമില്ല, ചൂതാട്ടക്കാരനാകണമെന്ന് ആഗ്രഹമില്ല. ഇരുട്ടിന്റെ മറവിൽ ആയുധങ്ങൾക്ക് മൂർച്ച കൂട്ടി ചാവേറായി അവരുടെ കഴുത്തും കയ്യും കാലും വെട്ടിമാറ്റുന്ന കൊലപാതകിയായി തീരാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നില്ല. പക്ഷേ സാഹചര്യം നിങ്ങളെ അത്തരത്തിലെ സാഹചര്യത്തിലേക്ക് എത്തിക്കുകയാണ്. അത്തരത്തിലുള്ള കാപാലികത്വത്തിലേക്ക് മനുഷ്യനെ കൊണ്ടെത്തിക്കുന്നത് എന്താണ്? അവന്റെ ജീവിത സാഹചര്യങ്ങളല്ല, മനുഷ്യനിൽ വസിക്കുന്ന പാപമാണ് അത്തരത്തിലുള്ള പ്രവർത്തനത്തിന് അവനെ പാത്രീഭൂതനാക്കി തീർക്കുന്നത്. ആ പാപത്തെ അറസ്റ്റ് ചെയ്യുവാൻ ഇവിടുത്തെ പോലീസുകാർക്ക് കഴിയുമോ? ആ പാപത്തെ ശിക്ഷിച്ച് തുറുങ്കിലടയ്ക്കുവാൻ ഇവിടുത്തെ കോടതിക്ക് കഴിയുമോ? ഈ പാപത്തിന് ട്രീറ്റ്മെന്റ് ചെയ്യുവാൻ ഇന്നയോളം ഒരു വൈദ്യശാസ്ത്രം ഒരു മരുന്നും കണ്ടുപിടിച്ചിട്ടില്ല. ഒരു ഓപ്പറേഷൻ നടത്തി ഇവിടെ ആരുടെയും ശരീരത്തിലുള്ളതായിരിക്കുന്ന പാപത്തെ എടുത്തു കളഞ്ഞിട്ടില്ല. ഒരു മതത്തിനും ഒരു പ്രത്യയശാസ്ത്രത്തിനും മനുഷ്യന്റെ രക്തത്തിൽ അടിഞ്ഞുകൂടിയിരിക്കുന്ന പാപത്തെ നീക്കിക്കളയാൻ കഴിഞ്ഞിട്ടില്ല. അത് കഴിയാതിരുന്നപ്പോഴാണ് ഈ ഭൂമിയിലേക്ക് ദൈവപുത്രനായി അവതരിച്ച ശ്രീ യേശു ക്രിസ്തു കാൽവറി മരണത്തിൽ കൂടെ ഈ ഭൂമിയിൽ നടക്കുന്ന ഇത്തരത്തിലുള്ളതായ പാപത്തിന്റെ സ്വാധീനത്തെ ഇല്ലാതാക്കുവാൻ തന്റെ ചങ്കിൽ അവസാന തുള്ളി ചോര വരെ ഊറ്റിക്കൊടുത്തത്. യേശുവിന്റെ രക്തം സകലവിധ പാപവും ഒക്കെ നമ്മെ ശുദ്ധീകരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ വിശുദ്ധ ബൈബിളിന്റെ ആപ്തവാക്യമായ ആ മുദ്രാവാക്യം ഞങ്ങൾ ഉറക്കെ ഉറക്കെ ഈ വേദിയിൽ വിളിച്ചു പറയുകയാണ്. മറ്റൊരുത്തരും രക്ഷയില്ല. നാം രക്ഷിക്കപ്പെടുവാൻ ആകാശത്തിന് കീഴിൽ മനുഷ്യർക്കിടയിൽ നൽകപ്പെട്ട ഒരു നാമമുണ്ടെങ്കിൽ അത് യേശു ക്രിസ്തുവിന്റെ നാമം മാത്രമാണ്.